Hello guys, once again welcome back to Kidilan Traveler.
നമ്മളും കൂടി വരുന്നുണ്ട്. റാഫി എങ്ങോട്ടാ പോണേ?
നിങ്ങളെവിടെയാ?
വരുന്നുണ്ട്.
നിങ്ങളും വരണ്ടോ?
പോരുന്നുണ്ട്.
നിങ്ങളും വരുന്നുണ്ടോ? ഓ യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ഫുൾ വാക്കി ടോക്കിയും ഫുൾ സെറ്റപ്പുമായിട്ട് നമ്മുടെ വണ്ടിയൊക്കെ ഫുള്ള് സെറ്റാക്കി ട്രക്കിങ്ങോ എന്ത് പരിപാടിക്കും നമ്മൾ സജ്ജമാണ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മാമോത്ത് ലേക്കിലേക്കാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ മനോഹരമായ കാഴ്ചകളിലേക്ക് പോകാം. എല്ലാവരും വളരെ കംഫി ആയിട്ടൊക്കെ ഇരിക്കുകയാണ് അല്ലേ?
Yeah.
ഇത് ഗെയിമൊക്കെ കളിച്ച് ആദ്യം തന്നെ അവർ തലേണ എടുത്ത് വയ്ക്കും, അവരുടെ ബ്ലാങ്കറ്റ് എടുത്ത് വയ്ക്കും. ദാ ഇവിടെ ബ്ലാങ്കറ്റ്, മോന് ഇങ്ങോട്ട് നോക്കിയേ.
Hello.
ആയി. അതുപോലെ അവരുടെ എപ്പോഴും നമ്മൾ കളിക്കാൻ സമ്മതിക്കൂല കേട്ടോ. അപ്പം ഇപ്പോൾ കളിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട എപ്പോഴും ഗെയിം കളിയാന്ന് വിചാരിക്കണ്ട. അപ്പോൾ നമ്മളിപ്പോൾ അവരെ ഒന്ന് ഗെയിം കളിക്കാനൊക്കെ സമ്മതിച്ച് ഇങ്ങനെ നിർത്തിയേക്കുവാണ്. നല്ല കുട്ടികളാണ്. പിന്നെ ടൂറ് പോകുന്നതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങനെ ഒരു ഇത് കൊടുത്തിരിക്കുകയാണ്. എന്താണെങ്കിലും അവരും എൻജോയ് ചെയ്യാണ്. Roshni, let's go.
Yes.
Yes, നമുക്ക് ആദ്യം തന്നെ ചെയ്യാനുള്ളത് കുറച്ച് ഐസ് വാങ്ങി വെക്കാനുണ്ട് നമ്മുടെ വണ്ടിയിലേക്ക്. ബാക്കിയെല്ലാം ഫുൾ സെറ്റാണ്. നമ്മുടെ വീടിനോട് ചേർന്നുള്ള നമ്മുടെ സ്വന്തം 7-Eleven, ഇവിടെ നിന്ന് വാങ്ങാം നമുക്ക് ഐസ്. ഐസ് നമ്മൾ വാങ്ങി വെച്ചു. നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് അമേരിക്കയിൽ കാലിഫോർണിയയിൽ ലോസ് ആഞ്ചൽസിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് മാമോത്ത് ലേക്സിലേക്കാണ് പോകുന്നത്. നമുക്ക് ഇവിടുന്ന് 321 മൈൽ ദൂരമുണ്ട്. 5 മണിക്കൂറാണ് നമുക്കിവിടെ നിന്ന് യാത്രാ സമയം കാണിക്കുന്നത്. യെസ്, നമ്മൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളൊരു പാംഡെയിൽ എന്ന് പറയുന്ന ഏരിയയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ കിടക്കുവാണ്. ഐഷ ഉറക്കത്തിലാണ്. വാ റോഷ്നി, ഒന്നിറങ്ങി. ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മുടെ 5 മണിക്കൂർ യാത്രയിൽ നമ്മളിപ്പോൾ 1.5 മണിക്കൂർ പിന്നിട്ട് കഴിഞ്ഞു. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളുണ്ടായിരുന്നു നമ്മൾ പോരുന്ന വഴിക്ക്. പക്ഷേ എന്താ പറയണേ, നമ്മൾ പലതും ഒരുപാട് കണ്ടിരിക്കുന്നതാണ് നമ്മുടെ പല യാത്രകളിലും. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചിട്ടില്ല. ദാ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇതൊരു വ്യൂ പോയിന്റാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കിങ്ങനെ മനോഹരമായൊരു കനാലും ഒരു ലേക്കും കാണാം. നല്ല അടിപൊളി തണുപ്പാട്ടോ അല്ലേ? ഇതുവരെ നമ്മൾ AC on ചെയ്തിട്ടില്ല വരുന്ന വഴിയിൽ. നമ്മുടെ വണ്ടിയിൽ വെച്ചിരിക്കുന്നതായി ഈ ബാഗ് പുതിയത് വാങ്ങിയതാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിപ്പോയി. ഒരുപാട് സാധനങ്ങൾ നമ്മളതിൽ ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല, അത്ര വലിയൊരു ലിസ്റ്റാണ്. നമ്മുടെ യാത്രയുടെ ഇടയിൽ അതെടുക്കേണ്ടി വരുവാണെങ്കിൽ നമുക്ക് കാണാം. പാംഡെയിലിൻ്റെ വ്യൂ കണ്ട് നമ്മൾ വീണ്ടും തൊട്ടടുത്തുള്ള ഒരു വലിയ സിറ്റിയാണ് ലാൻകാസ്റ്റർ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഏകദേശം നമ്മളിപ്പോൾ ഒരു 2 മണിക്കൂറോളമായി വന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ലാൻകാസ്റ്ററിൽ കോസ്കോയിൽ വന്നിരിക്കുകയാണ് മെയിനായിട്ട്. ഇനി ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഗ്യാസ് അടിക്കാനുള്ള ഓപ്ഷൻസ് കുറവായിരിക്കും. തന്നെയല്ല നമ്മളിപ്പം വണ്ടിയിൽ കുറേ നാളുകളായിട്ട് നമ്മൾ സാധാ പെട്രോൾ അടിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ കുറച്ച് നാളായിട്ട് പ്രീമിയം പെട്രോൾ അടിക്കുന്നത്. അപ്പോൾ ഭയങ്കര വണ്ടിയുടെ സ്മൂത്ത്നെസ്സും അതുപോലെ തന്നെ ഗ്യാസ് മൈലേജും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കോസ്കോയിൽ നിന്നാണ് നമ്മൾ സാധാരണ അവിടെ അടിക്കുന്നത്, കാരണം നമുക്കവിടെ റേറ്റ് കുറച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ലാൻകാസ്റ്റർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോസ്കോ ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് മാമോത്തിലേക്കിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ഈ കോസ്കോയിൽ ഒന്ന് ഗ്യാസ് അടിക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടി ഒന്ന് ഇറങ്ങി, കാരണം ഇവിടെ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ചെറുതായിട്ട് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങാം, നമ്മളേക്ക് പ്രത്യേകിച്ച് വാങ്ങാനൊന്നുമില്ല. മെയിനായിട്ട് നമുക്കൊന്ന് ബാത്റൂമിൽ പോകാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മളിവിടെ ഏതായാലും ഇറങ്ങിയത്. അപ്പോൾ ഗ്യാസ് അടിച്ച് കഴിഞ്ഞു, ഇനി കോസ്കോയിൽ കയറി. പിന്നെ ഇപ്പോഴത്തെ സമയം 11:30 ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ വീട്ടിൽ നിന്ന് 9 മണിക്ക് ഇറങ്ങിയതാണ്. 2.5 മണിക്കൂറായി. നമ്മൾ യഥാർത്ഥത്തിൽ സ്ട്രെയിറ്റ് പോയായിരുന്നെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് 2 മണിക്ക് അവിടെ എത്തുമായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ റെസ്റ്റ് ചെയ്ത് റിലാക്സ് ചെയ്ത് പോകുന്നതുകൊണ്ട് ഇത്തിരി ലേറ്റ് ആവാൻ സാധ്യതയുണ്ട്. പിന്നെ 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ രാത്രിയാവും. പിന്നെ നമ്മൾ എവിടെ സ്റ്റേ ചെയ്യണമെന്നുള്ളത് നമ്മൾ ഇതുവരെയും കൺക്ലൂഡ് ചെയ്തിട്ടില്ല, നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് നമ്മൾ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ലഞ്ച് ബ്രേക്ക് കൂടി അങ്ങ് നടത്തുകയാണ് കേട്ടോ. റോഷ്നിയുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി പാത്രം അതുപോലെയാണ് തന്നെ കൊണ്ടുവന്നേക്കുവാണ്. പിന്നെ നമ്മുടെ ചിക്കൻ ഇവിടുന്ന് വാങ്ങിയത് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മുടെ ട്രിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. സമയം 1:30ആയി.
Yay.
കുറച്ചധികം സമയമെടുത്ത് നമ്മൾ ഇവിടെ കോസ്കോയുടെ പരിസരത്ത്. ഇനി നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ബിഷപ്പ് ടൗൺ ആണ്. അവിടെ നിന്ന് ഏകദേശം ഒരു 40 മൈലുള്ളൂ മാമോത്ത് ലേക്കിലേക്ക്. മാമോത്ത് ലേക്ക് എന്ന് പറയുന്നൊരു സിറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലേക്ക് മാത്രമാണെന്ന് വിചാരിക്കരുത്. അവിടെ ഒരു 3 ദിവസമെങ്കിലും എക്സ്പ്ലോർ ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. പക്ഷെ നമുക്ക് ഇന്ന് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് നാളെയും കൂടി നിൽക്കാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും അതിനുള്ളിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കണ്ട് അടിച്ച് പൊളിക്കാം.
Yeah.
നമ്മളിനി ലാൻകാസ്റ്റർ സിറ്റിനോട് വിട പറഞ്ഞ് ബിഷപ്പ് ടൗണിലേക്ക് പോവുകയാണ്. ഏകദേശം ഇനി നമുക്ക് ബിഷപ്പ് ടൗണിൽ ചെന്നിട്ട് നിർത്തിയാൽ മതി, അല്ലെങ്കിൽ സമയം ഒരുപാട് ലേറ്റ് ആവും. ഇപ്പോൾ തന്നെ 1:30ആയി. മിക്കവാറും നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കും 4 മണിയാവും. രാത്രിയാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇങ്ങോട്ട് ഭയങ്കര ഓൾഡായിട്ടുള്ളൊരു സ്ഥലം പോലെയാണ്. കൂടാതെ ഇവിടെ ശരിക്കും ഇവിടെ മരുഭൂമിയുടെ ഒരു സ്റ്റാർട്ടിങ് ആണ് കേട്ടോ ഈ ലാൻകാസ്റ്റർ എന്ന് പറയുന്ന ഏരിയ. ലോസ് ആഞ്ചൽസ് കഴിഞ്ഞ് പച്ചപ്പും മലനിരകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഏരിയ മരുഭൂമിയാണ്. മരുഭൂമിയല്ല, മരുഭൂമി പോലത്തെ സ്ഥലങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകൾ നമുക്ക് ഈ പോകുന്ന വഴിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഐഷുട്ടി, എങ്ങനെയുണ്ട് സ്ഥലം? ഇഷ്ടമായോ?
No, I don't really like deserts. The only thing I actually like about this is the clouds and the mountains. I don't like deserts, so this place is just thumbs down for me.
അപ്പോൾ നേരെ നോക്കുക, സ്ട്രെയിറ്റ് നോക്കുമ്പോൾ നല്ല സൂപ്പറും മലയൊക്കെ കാണാം. എന്തൊരു ഭംഗിയാ മോള് അതൊക്കെ കാണാനായിട്ട്.
Yeah, but I don't like desert.
ഇത് desert.
So that's what makes me sad.
ആ ശരി, എന്നാൽ നമുക്ക് നല്ല അടിപൊളി മരങ്ങളൊക്കെ ഉള്ള ഏരിയയിലേക്ക് പോവാം കേട്ടോ.
Okay.
ഒരു ട്രെയിൻ പോകുന്നു നോക്കിയേ, പഴയ ഗുഡ്സ് ട്രെയിനാന്ന് തോന്നുന്നു കേട്ടോ. മൊത്തത്തിലൊരു ഓൾഡ് ലുക്കാണ് ഇവിടെ. ഇത് ട്രെയിൻ ഓപ്പണായിട്ട് തടിയുടെ പീസൊക്കെ ഓപ്പണായിട്ട് വെച്ചിരിക്കുന്നു. ഇത് വീണ്ടും ഓപ്പൺ ഒരിത് കാണാം കേട്ടോ. നമ്മൾ വീണ്ടും കാലിഫോർണിയ 14 ഹൈവേയിലേക്ക് കടന്നു. ഇതേ അവിടെ എയർപോർട്ടാണെന്ന് തോന്നുന്നു കേട്ടോ.
ദേ ചിക്കു, പ്ലെയിൻസ് കിടക്കണ്ടോ?
അവിടെ നമുക്ക് കുറേ ഫ്ലൈറ്റുകൾ കിടക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. ഇതാ അവിടെ
ദേ അവിടെ റൈറ്റ്. ദേ നോക്കിയേ ഐഷ, ദേ വിൻഡ് മില്ല് നോക്കിയേ.
Oh my gosh, it looks like dinosaur.
അതെ, നല്ല വലിയതാ.
ഒരുപാട് വിൻഡ് മില്ലുണ്ട്. വളരെ അടുത്ത് നമുക്ക് കാണാം വിൻഡ് മില്ല് പാടങ്ങൾ,
I know, right? So cool.
ഭയങ്കര വലുതാണ്. നമ്മളിപ്പോൾ മൊഹാവെ എത്തിട്ടോ. Welcome to Mojave എന്നുള്ള ബോർഡ് കാണാം. യെസ്, ഇപ്പോൾ മൊഹാവെ എയർപോർട്ടായിരിക്കും നമ്മളെ കാണുന്നത്. മൊഹാവെ ഡെസേർട്ട് എന്നൊക്കെ കേട്ടിട്ടില്ലേ? മൊഹാവെ ചെറിയൊരു സിറ്റിയാണ് കേട്ടോ. നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ നമ്മുടെ മാമത്ത് ലേക്കിലേക്ക് പോകുമ്പോൾ ഒരു വലിയ ടൗൺ കാണുന്നത് ബിഷപ്പ് ടൗൺ മാത്രമായിരുന്നു. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ അത്യാവശ്യം ചെറിയൊരു സിറ്റിയാണ് ഈ പറയുന്ന മൊഹാവയും. കണ്ടോ, നമ്മുടെ അമേരിക്കൻ ട്രെയിൻ കിടക്കുന്നുണ്ടോ? നമ്മുടെ ഈ കുട്ടികളുടെ കാർട്ടൂണിൽ കാണുന്ന പണ്ടത്തെ ട്രെയിനിൻ്റെ അതേ രൂപം.
എടാ നീ മറ്റേ പ്ലെയിൻ കിടക്കണ സ്ഥലം കണ്ടായിരുന്നോ?
ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു കേട്ടോ, ഈ നമ്മൾ ഒരുപാട് ഫോട്ടോസൊക്കെ പണ്ട് ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്.
റൈറ്റ് സൈഡിൽ.
അപ്പോൾ അന്ന് കാണുമ്പോൾ ഇതൊക്കെ വെറുതെ വരച്ചിരിക്കുന്നതാണെന്നൊക്കെ വിചാരിക്കും.
ആ നേരത്തെ.
പക്ഷേ നമ്മൾ അമേരിക്കയിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ലോകത്തുണ്ടെന്ന് മനസ്സിലായത്. ഇതാ ഇവിടെ ഒരു മക്ഡൊണാൾഡ്സ് ഉണ്ട് മൊഹാവെ. അപ്പോൾ നമ്മൾ ഇനി ഇങ്ങോട്ട് വലിയ ടൗണുകളോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട് നമ്മൾ ലാൻകാസ്റ്ററിൽ നിന്ന് തന്നെ ഗ്യാസ് അടിച്ച്, അതുപോലെ തന്നെ ഗ്യാസ് അവിടെ നിന്ന് അടിച്ചത് കോസ്കോ ഇങ്ങോട്ടില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഫുഡൊക്കെ കഴിച്ചതും പിന്നെ ബാക്കി എന്താ റെസ്റ്റ് റൂമിലൊക്കെ പോയിട്ട് പോകുന്നത്. വളരെ ഒരു പ്രത്യേകത തോന്നിയത് എന്താ ഇവിടുത്തെ ട്രെയിനിൽ നമ്മൾ ആദ്യം ഒരു ട്രെയിൻ പോയത് കണ്ടു. ഇതാ ഈ ട്രെയിനിൽ മരമൊക്കെ ഓപ്പണായിട്ട് കൊണ്ടുപോകുന്നുണ്ടോ. മൊഹാവെ അത്യാവശ്യം വലിയൊരു സിറ്റിയാടി.
അതെ അതെ.
മറ്റേ
എന്താ?
എന്താ ആ ഒരു ഇന്റർവ്യൂലില്ലേ നസ്രിയനെ അവര് കളിയാക്കണ്ടായിരുന്നു.
ആ നേരെ പോകുന്ന വഴി ബേക്കേഴ്സ് ഫീൽഡിലേക്ക് പോകുന്നതാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് റൈറ്റ് തിരിയും. Bishop Reno
Turn right onto California. Continue for 86 miles.
Barstow എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഒന്ന് പോകുന്ന വഴിയാണ് കേട്ടോ കാണുന്നത്.
ഓ, ഡെത്ത് വാലിയിൽ നമ്മൾ പോകുന്നില്ല.
ഡെത്ത് വാലിയൊക്കെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. എന്താ ഡെത്ത് വാലി പോകുന്നില്ലെന്നോ? ആ ഇല്ല, ഡെത്ത് വാലി പോകുന്നില്ല മോളു.
ആ
ഐഷ ഡെത്ത് വാലി പോകണ്ടെന്ന് പറഞ്ഞ് കരയാണ്. ഡെത്ത് വാലി പറഞ്ഞ് കുറേ നാളായി പ്ലാൻ ചെയ്യണം, പക്ഷെ ഇവരാരും സമ്മതിക്കുന്നില്ല. അവസാനം ഞാൻ തന്നെ പോകേണ്ടി വരും. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ നെവാദ സ്റ്റേറ്റിൻ്റെ കുറേ വണ്ടികൾ കണ്ടുവിട്ടത്.
അതിന്
ഈ പോകുന്ന രണ്ട് വണ്ടികളും നെവാഡ സ്റ്റേറ്റിലെ വണ്ടികളാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് നെവാഡ സ്റ്റേറ്റിൻ്റെ വണ്ടികൾ കാണുന്നത്. കാരണം ഇത് നെവാഡ സ്റ്റേറ്റിൻ്റെ ബോർഡറാണ് നമ്മൾ പോകുന്നത്. ഫുള്ള് സോളാർ പാടങ്ങളാണ് കേട്ടോ ഇതിലെ. ഈ കാണുന്ന കറുപ്പ് കാണുന്നത് മൊത്തം സോളാർ പാടങ്ങളാണ്. എൻ്റെ പൊന്നോ, നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ കറുത്തൊരു ഒരു വലിയൊരു മേഖല തന്നെ കാണാം. ഇതൊരു ഏകദേശം ഒരു 100ഓളം സോളാർ പാടങ്ങൾ നമ്മൾ ഇതുവരെ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ വിൻഡ് മില്ലുകൾ. ഈ ഏരിയ മുഴുവൻ പവർ പ്ലാന്റുകളാണ് പല രീതിയിൽ, സോളാറാണെങ്കിലും വിൻഡ് മിൽസ് ആണെങ്കിലും ഒക്കെ. ഇതാ ഇങ്ങോട്ട് നോക്കി, അവിടെ മണ്ണ് എടുത്തിട്ടാന്ന് തോന്നുന്നു കേട്ടോ. റെഡ് കളറാണ്. ഇനി എന്തെങ്കിലും മൈനിങ് ആണോന്നറിയില്ല. അല്ല, മണ്ണിൻ്റെയൊക്കെ ഒരു കളറ് കണ്ടില്ലേ?
But this really.
ഇവിടെ മറ്റേ എന്താ പറയുന്നത്, ഡെസേർട്ടിൽ കൂടെ ഓടിക്കുന്ന വണ്ടി റെന്റൽസ് ഉണ്ട് കേട്ടോ. ജോബോൺ കാനിയൻ ഗ്യാസ്. ഇതൊരു ടൂറിസ്റ്റ് മേഖലയാണ് കേട്ടോ. ഇത് നോക്കി ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. കൂടാതെ ബൈക്കിലൊക്കെ മഡ് റേസിങ് ഒക്കെ നടത്തുന്ന ആൾക്കാർ. അതുപോലെ തന്നെ ഇതാ നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. UTV. UTVയുടെ ഫുൾ ഫോം എന്താടാ? ATV rentals അവിടെ എഴുതിയിട്ടുണ്ട്. ATV rentals. ഒരുപാട് ആളുകളുണ്ട്. ഇത് കുട്ടികളൊക്കെ ഉണ്ട് അവിടെ. എന്തായാലും ലേറ്റായി, നമുക്ക് ഇവിടെ ഇറങ്ങണ്ട റോഷ്നി. ഇതേ ആളുകൾ ബൈക്കായിട്ട് പോകുന്നു നോക്കി.
ആ അവിടെ അല്ല വാപ്പിച്ച് Malayalam vlog.
എന്റെ പൊന്നോ, കൊള്ളാട്ടോ, അടിപൊളി. നമുക്ക് ഇന്ന് ഇറങ്ങാൻ സമയമില്ല. പിന്നെ നമുക്കിനിയിപ്പോൾ ഇവിടെയൊക്കെ ലോക്കലായിട്ട് വന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. ഇത് ജോബോൺ എന്ന് പറയുന്ന ഏരിയയിലാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഒരുപാട് വണ്ടികളുണ്ട്.
You're the one who put it in my face.
വാവ്, ഒരു ഭയങ്കരമായ വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്നൊക്കെ കാണാൻ.
No, I didn't do that.
പൊന്നെ, എന്താ Look.
So yeah. All you're doing is My hair fall.
നോക്കിയാ മല ഇരിക്കുന്ന നോക്കിയേ, കേക്ക് കട്ട് ചെയ്ത് വെച്ച പോലെ ഉണ്ട്. വാവ്, ബ്യൂട്ടിഫുൾ. മലയുടെ ശരിക്കും എന്താ പറയുന്ന രൂപം മാറി തുടങ്ങി. അതായത് മരങ്ങളൊക്കെ വളരെയധികം കുറഞ്ഞു തുടങ്ങി. കണ്ടില്ലേ? മറ്റേ നമ്മൾ ഇതുവരെ വരുന്ന മലകളിലൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വാവ്, ഇതാ അങ്ങോട്ട് നോക്കിയേ, എന്തൊരു രസമാന്ന് നോക്കിയേ. ഇതാ ആ നോക്കി റോഷ്നി,
പക്ഷേ ഇത് റോക്ക് സ്ട്രക്ചർ, പക്ഷെ അതൊരു ഡിഫറെന്റ് ലേയേഴ്സ് ഓഫ് റോക്കാ.
എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ. ഓ, അതൊരു നമുക്കവിടെ നിർത്തി വെക്കാം.
എനിക്ക് 30 ഞാൻ
രക്ഷയില്ല കേട്ടോ. അതാ ഇത് നോക്കിയേ.
You don't know what we mean, dirty?
ഓ, ഇവിടെ നിർത്താന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ ഒരു കാർ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ ആൾക്കാർ നിൽക്കുവാണ്.
No!
എൻ്റെ മോനെ, നമുക്ക് ഇവിടെ നിന്ന് നിർത്തി നോക്കാട്ടോ. ഇതാ ഈ വണ്ടികളൊക്കെ അത് കണ്ടിട്ട് വരുന്നതാണ്. ഇങ്ങോട്ടേക്ക് പാർക്ക് ചെയ്ത ആൾക്കാരവിടെ കാണുന്നുണ്ട്. വാവ്, ദേ അങ്ങോട്ടുള്ള മലയ്ക്ക് പല കളറുകൾ. ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ കേട്ടോ. അതാ റെഡ്, വൈറ്റ്, ഒരു ഗ്രീൻ കളറ്. മൊബൈലിൽ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. മാൻ, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ. ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മുടെ റെഡ് ഫോർട്ടിൻ്റെ ഒരു കളറ്. ആളുകൾ കയറി പോയേക്കുന്ന നോക്കി. ഇവിടെ ഒരു ടോയ്ലറ്റും അതുപോലെ തന്നെ വണ്ടികളൊക്കെ ഒരുപാട് പാർക്ക് ചെയ്യാനുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ട് ഇവിടെ. അമേരിക്ക എന്ന് പറയുന്ന അത്ഭുതത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗം. എന്താ പറഞ്ഞ?
ഞാനൊരു ഇതൊരു ഡ്രീമിലെ കണ്ടിട്ടുള്ളത്, ഇപ്പൊ ആദ്യമായിട്ട് കാണുന്നത്.
ആണോ? ആണോ?
ഒരു ഞാൻ വിചാരിച്ചത് ഒരു ഗേറ്റ് പോലെ ആണെന്ന്. അപ്പൊ ഇപ്പൊ റോക്കിലത് എംബഡായി.
ആ, ഇതൊരു എന്താ പറയുന്നത് വർക്ക്, നമ്മുടെ ഓരോ ഫോർട്ടിൻ്റെ ഒക്കെ ഒരു വർക്ക് ചെയ്ത് വെച്ചേക്കുന്ന പോലെ ഡിസൈൻ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും കേട്ടോ. അതാണ് ഒരു അത്ഭുതം. ഓ, നമ്മുടെ ബാപ്സ് ടെമ്പിളിൻ്റെ ഒക്കെ ഒരു ലുക്കുണ്ട് ചെറുതായിട്ട്. മാമത്ത് ലേക്കിലേക്ക് ഇനി നമുക്ക് ഇവിടുന്ന് 200 മൈലൂടെ പോകാനുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് വന്നു, ഇനി 3 മണിക്കൂറുണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് എത്താനായിട്ട്. പക്ഷേ സമയം 3 മണിയായപ്പോൾ തന്നെ ഒന്ന് സണ്ണൊക്കെ പോയി തുടങ്ങി, ഇരുട്ടായി തുടങ്ങാറായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അധികം സ്ഥലങ്ങൾ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഈ സ്ഥലം കണ്ടപ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ സന്തോഷമായിട്ടോ. എന്താ നേരിട്ട് കാണാനുള്ള ഒരു ബ്യൂട്ടി, ഒരു രക്ഷയില്ല.
ഇത് ഭയങ്കര വലിപ്പമാണ് കേട്ടോ. നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ഹൈറ്റ് മനസ്സിലാവുള്ളൂ. ഇതിൻ്റെ വലിപ്പം മനസ്സിലാവണമെങ്കിൽ തന്നെ അത് അതിൻ്റെ ചോട്ടിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഹൈറ്റ് നോക്കിയാൽ മതി അല്ലേ? എത്ര ആൾ പൊക്കം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കി അറിയാൻ പറ്റും. യെസ്. അപ്പം
ലോക്ക് ചെയ്യോ?
ആരത് ആരത് പിടിക്ക്,
ലോക്ക് ലോക്ക്.
ലോക്ക് ചെയ്യണോ?
ആ.
ഇതുണ്ടല്ലോ അങ്ങോട്ട് ഒരുപാട് പേര് ഇതാ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. ട്രെയിൽസ് ഉണ്ടെന്ന് തോന്നുന്നു അങ്ങോട്ടേക്ക്. ഇതുണ്ടോ?
ആ, ഉണ്ടാവും.
പിന്നെ ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഗുഹ പോലെയുണ്ട്. ആളുകൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അത് ഇവിടെ ഉള്ളത് ആ ഭാഗത്തായിട്ട് ആ ഫോട്ടോ എടുക്കുക, ആ ഭാഗത്തായിട്ട് ഫോട്ടോ എടുക്കുന്നതിന് അവിടെ ഒരു വലിയൊരു ഗുഹ പോലെയുണ്ട്.
ഓ. ആ.
അങ്ങോട്ടേക്ക് ആളുകൾ കയറുന്നുണ്ട്. മോന് പോയിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഐഷ കുഞ്ഞുവാവ പോണ്ട്, മോനവിടെ പോയിരുന്നു. കാലിഫോർണിയ എന്ന് പറയുന്ന ഒരു അത്ഭുതമാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്ത ഭൂപ്രകൃതിയില്ല.